Good morning. ഞാൻ അജിഷ.എ, രണ്ടാം വർഷ അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ആഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനം. കൈത്തറി മേഖല നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെ പ്രതീകമാണ്. കൂടാതെ നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രാമീണ, അർദ്ധഗ്രാമീണ ഭാഗങ്ങളിൽ ഉപജീവനത്തിൻ്റെ ഒരു പ്രധാന സ്രോതസ്സാണ്. എല്ലാ നെയ്ത്തുകാരിലും അനുബന്ധ തൊഴിലാളികളിലും എഴുപത് ശതമാനത്തിലധികം സ്ത്രീകളുള്ള സ്ത്രീ ശാക്തീകരണത്തെ നേരിട്ട് അഭിസംബോധന ചെയ്യുന്ന മേഖല കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആഗസ്റ്റ് ഏഴിന് ആരംഭിച്ച സ്വദേശി പ്രസ്ഥാനം തദ്ദേശീയ വ്യവസായങ്ങളെയും പ്രത്യേകിച്ച് കൈത്തറി നെയ്ത്തുകാരെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എല്ലാ വർഷവും ആഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി ആചരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചു. ആദ്യത്തെ ദേശീയ കൈത്തറി ദിനം രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് ഏഴിന് ചെന്നൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ശുഭദിനം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.